കെ എസ് യു പ്രവർത്തകരായ ഗണേഷ് ആറ്റൂർ, അല്ലമീൻ, അസ്ലാം എന്നിവരെ കൈവിലങ്ങും കറുത്ത മുഖംമൂടിയും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷണം നടത്താൻ ഉത്തരവിട്ട് ഡിജിപി. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. wadakkanchery എസ് എച്ച് ഒ ആയിരുന്ന യു കെ ഷാജഹാന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇത്തരം നടപടി ക്രൂരവും മനുഷ്യാവകാശ ലംഘനമാണെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അനീഷ് കണ്ടമാട്ടിൽ ഡി ജി പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയത്. പരാതിയിന്മേൽ അന്വേഷണം നടത്തി മേൽ നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഡി ജി പിയുടെ ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറിയിട്ടുണ്ട്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.